നമസ്കാരം. pakistan പോറ്റി വളർത്തിയ ഭീകരന്മാരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ചുട്ട് വെണ്ണീറാക്കിയതിന് അവർ പകരം ചോദിക്കാനായി ഇറങ്ങിക്കഴിഞ്ഞു. കൂട്ടത്തിൽ ജെയ്ഷെ മുഹമ്മദിനാണ് വൻ നഷ്ടം അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഇതിനെതിരെ തിരിച്ചടിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമവും ചെറുത്തുകൊണ്ട് അവരെ അതേപടി മടക്കി അയച്ചിരിക്കുകയാണ് നമ്മുടെ india. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാർ സംവിധാനം ഇന്ത്യൻ സൈന്യം അപ്പാടെ തകർത്ത് കളഞ്ഞിട്ടുമുണ്ട്. കൂടാതെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയാണ് india തകർക്കുന്നത്. പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കി കഴിഞ്ഞു. എന്താണ് സംഭവിച്ചത്? നമുക്കെന്തായാലും വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം നഷ്ടത്തിൽ നിന്നുമാകാം. ഏറ്റവും എടുത്തു പറയേണ്ട നഷ്ടം അത് സംഘടനയുടെ സുപ്രീം കമാൻഡർ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടതാണ്. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞിരുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാനള്ള ക്യാമ്പസ്. മേൽക്കൂര ഉൾപ്പെടെ തകർന്ന് ചുറ്റും അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ക്യാമ്പസിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ആക്രമണത്തിലാണ് അബ്ദുൾ റൌഫും കൊല്ലപ്പെട്ടത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന് പിന്നിലെ സൂത്രധാരനാണ് ഇയാൾ. അസദിനെ മോചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ വിമാന റാഞ്ചൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഏറെ നാളായി ഇന്ത്യയുടെ കണ്ണിലെ കരടായിരുന്നു റൌഫ്. 2007-ലാണ് ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡർ പദവി അനുജന് അസദ് നൽകിയത്. സംഘടനയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടിയതും അനുജനെ തന്നെയാണ്. ഈ വലം കൈയെയാണ് ഇന്ത്യൻ ആക്രമണത്തിൽ അസദിന് നഷ്ടമാകുന്നത്. kashmir കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനാണ് മസൂദ് അസർ. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹാവൽപൂർ ആസ്ഥാനമായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാവാണ് ഈ 56-കാരൻ. ഇന്ത്യയുടെ തിരിച്ചടിയിൽ അസറിന്റെ വലങ്കൈയായ സഹോദരൻ മരിച്ചുവെന്നത് സംഘടനയെ സംബന്ധിച്ച് ഞെട്ടലുള്ളൊരു കാര്യമാണ്. UNന്റെ ആഗോള ഭീകര പട്ടികയിൽ മസൂദിനെ പോലെ തന്നെ റൌഫുമുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ സുപ്രീം കമാൻഡറായിരുന്നു ഇയാൾ. india തേടുന്ന ഭീകരരിൽ പ്രധാനിയാണ്. ജമ്മു കശ്മീരിലെ ഭീകര പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച ഇയാൾ ജെയ്ഷെ അധ്യക്ഷൻ മസൂദ് അസ്ഹറിന്റെ സഹോദരനുമാണ്. pakistan ബഹവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്ത് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മസൂദ് അസ്ഹറിന്റെ 10 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ അസ്ഹറിന് ഗുരുതരമായി പരിക്കുമേറ്റിരുന്നു. ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് മരിച്ചുവെന്ന വിവരം. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയപ്രചാരണം എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ താവളമാണ് സുബ്ഹാനള്ള ക്യാമ്പസ്. പാക് സൈന്യത്തിന്റെ 31 കോപ്സിന്റെ ആസ്ഥാനമായ pakistan ആർമി കന്റോൺമെന്റിൽ നിന്ന് ഏതാനും മൈലുകൾ മാത്രം അകലെയാണ് ഈ ക്യാമ്പുള്ളത്. pakistan ഔദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയിട്ടും JEM അതിന്റെ ക്യാമ്പ് നടത്താൻ പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരുന്നതിന്റെ സൂചനകളാണിത്. ഇതിനൊപ്പം തന്നെ അബ്ദുൾ റൌഫിന്റെ സംസ്കാര ചടങ്ങിൽ പാക് സൈനിക മേധാവികളടക്കം പങ്കെടുത്തിരുന്നു. ഇതോടെ തീവ്രവാദികൾക്ക് pakistan നൽകുന്ന പിന്തുണയും ലോകത്തിനു മുമ്പിൽ തെളിവാവുകയാണ്. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2016-ലെ പഥാൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യൻ മണ്ണിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന് കനത്ത തിരിച്ചടി തന്നെയാണ് പ്രത്യാക്രമണത്തിൽ india നൽകിയിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ അബ്ദുൾ റൌഫിന്റെ ഇടപെടലുമുണ്ടായിരുന്നു. ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിന്റെ തന്റെ 10 കുടുംബാംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടതായി ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസ്ഹർ തന്നെയാണ് സ്ഥിരീകരിച്ചത്. ബഹാവൽപൂരിൽ സംഘടനയുടെ ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടതെന്ന് മസൂദ് അസ്ഹറിന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിലാണ് സഹോദരനെയും നഷ്ടമായത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ മൂത്ത സഹോദരിയും ഭർത്താവും മറ്റൊരു അനന്തരവൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവരും ഉൾപ്പെടുന്നുവെന്ന് പ്രസ്താവനയിൽ വ്യക്തമായിരുന്നു. ആക്രമണത്തിൽ അടുത്ത അനുയായികളായ 3 പേരും ഇവരിൽ ഒരാളുടെ മാതാവും കൊല്ലപ്പെട്ടെന്നും പ്രസ്താവനയിലുണ്ട്. എന്നാൽ റൌഫിന്റെ മരണവിവരം പുറത്തുവിട്ടിരുന്നില്ല. എന്തായാലും ഇതുകൂടി പുറത്തു വന്നതോടെ തീവ്രവാദികൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഇറങ്ങുന്ന പാകിസ്ഥാന്റെ മുഖം മൂടി ഇവിടെ വീണ്ടും വീണ്ടും വലിച്ചു കീറുകയാണ്. ഇതിനെ തുടർന്ന് ഇന്നലെയും ഇന്നുമായി അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, അതുപോലെ തന്നെ ജലന്ധർ, ലുധിയാന, ആദംപൂർ, അതുപോലെ ബട്ടിൻഡ, ചണ്ഡീഗഡ്, നാല്, ഫലോഡി, ഉത്തർലെ, ഭുജ് എന്നിവയുൾപ്പെടെ വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാന്റെ പദ്ധതി. എന്നാൽ ഇന്റഗ്രേറ്റഡ് കൗണ്ടർ US ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ച് india ഇവയെ നിർവീര്യമാക്കി കളഞ്ഞു. ഇന്ന് രാവിലെ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിലെ വ്യോമ പ്രതിരോധ റഡാറുകളും സംവിധാനങ്ങളും ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയിരുന്നു. പാകിസ്ഥാന്റെ അതേ തീവ്രതയോടെ തന്നെയായിരുന്നു ഇന്ത്യൻ പ്രതികരണം. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ റിപ്പോർട്ടും ചെയ്യുന്നു. എന്തായാലും പാകിസ്ഥാന് കിട്ടിയതൊന്നും പോരാ എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും india ഇതിന് തിരിച്ചടിയായി നല്ല കട്ടിക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിരിക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.